എൺപത് ശതമാനം വെറ്റ് മിക്സ് ആണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ആ വെറ്റ് മിക്സിന്റെ റേറ്റ് അറിയാലോ, പന്ത്രണ്ട് രൂപ പെർ കെ ജി വരത്തുള്ളൂ.
കിലോയ്ക്ക് എത്ര വരുന്നുള്ളൂ വരുന്നുള്ളൂ
അപ്പോൾ ഒരു പത്ത് കിലോ കൊടുക്കുന്ന പത്ത് കിലോ തീറ്റ കൊടുക്കുന്ന പശു ആണെങ്കിൽ അതിനൊരു ആറ് കിലോ വെറ്റ് മിക്സ് ആണ്.
ഓക്കെ
ബാക്കി നാല് കിലോയെ മൂന്ന് കിലോ നാല് കിലോ ആ റേഞ്ചേ ഉള്ളൂ പെല്ലറ്റും ബാക്കിയുള്ള തീറ്റയും കൊടുക്കുന്നത്.
ഓക്കെ അതായത് നമുക്ക് കിട്ടുന്ന പാലിന്റെ അളവനുസരിച്ചാണ് അതിന് അവർക്ക് ഖരാഹാരം കൊടുക്കുന്നത്.
ആണാണ്. ഇവിടെ നമ്മൾ നമ്മൾ അഞ്ച് കിലോ വെറ്റ് മിക്സ് ഒരു പശുവിന് റേഷനായിട്ട് കൊടുക്കുന്നുണ്ട് രണ്ട് നേരമായിട്ട്.
ഓക്കെ, അത് രണ്ടു നേരമായിട്ട്. ഓക്കെ ഓക്കെ പശുക്കളെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ തൊഴുത്തിനകത്ത് തന്നെയാണ്, അല്ല വേറെ ഇറക്കിക്കെട്ട്?
രാവിലെ രണ്ടര കിലോ, വൈകിട്ട് രണ്ടര കിലോ. കംപ്ലീറ്റ് ആയിട്ട് തൊഴുത്തിൽ തന്നെ. പുറത്തൊക്കെ വല്ലപ്പോഴും ഒക്കെ രണ്ട് പശു രണ്ട് പശു വെച്ചിട്ട് പുറത്ത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് അഴിച്ചു കെട്ടാറുണ്ട്, ഒരു രണ്ട് മണിക്കൂറത്തേക്ക്.
ഓക്കെ ഓക്കെ നമുക്ക് തുടങ്ങിയ സമയത്ത് എത്ര പശുക്കളുണ്ടായിരുന്നു ഇവിടെ?
രണ്ട് പശു രണ്ട് പശു
രണ്ട് പശുക്കൾ തുടങ്ങിയതാണ്. ഓക്കെ, ഇപ്പൊ നമുക്ക് പതിനേഴ് പശുക്കൾ എത്തിയിരിക്കുന്നു.
പതിനഞ്ച് പശു. ഒരു ദിവസം ആഹാരം കഴിക്കാൻ ആഹാരം കുറച്ചേ കഴിച്ചിട്ടുള്ളെങ്കിൽ അപ്പം അറിയാൻ എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ ഓക്കെ
നമ്മൾ അപ്പോഴേ അത് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ച് അസുഖം കൂടുന്നതിന് മുമ്പ് അപ്പം തന്നെ ട്രീറ്റ് ചെയ്താൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോവാം.
ബ്രോ, പശു വളർത്തൽ ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ആറ് വർഷമായിട്ടുണ്ട് പശു.
ആറ് വർഷമായിട്ടുണ്ട്. അപ്പൊ നിലവിൽ നമുക്കിപ്പോ എത്ര പശുക്കളുണ്ട്?
ഇപ്പം നിലവിൽ ഇപ്പം പതിനേഴ് പശുവാണ്.
പതിനേഴ് പശുക്കള്, വലിയ പശുക്കളായിട്ട്.
ഇപ്പോഴും നമുക്ക് ഒരുപോലെ തന്നെ പാല് നിൽക്കണം. പാല് നിന്നില്ല ഉണ്ടെങ്കിൽ ഇത് നഷ്ടത്തിലേക്ക് പോകും.
ഓക്കെ,
അപ്പം അതിനനുസരിച്ച് ഒരാളുടെ കറവ കുറയുന്ന സമയത്തേക്ക് അടുത്ത ആൾ പ്രസവിക്കുന്ന രീതിയിലായിരിക്കും നമ്മളിവിടെ ചെന പിടിപ്പിക്കുന്നത്.
പിടിപ്പിച്ചേക്കുന്നത്. ഓക്കെ, നമുക്ക് ഒരു ആവറേജ് ഇപ്പൊ ഒരു ഡെയിലി എത്ര ലിറ്റർ കറയുണ്ട്
ആവറേജ് നമുക്കൊരു ഇരുന്നൂറ് ലിറ്റർ പാല് പ്രൊഡക്ഷൻ Per day.
കിട്ടുന്നുണ്ട്? Okay, നമുക്ക് എങ്ങനെയാണ് അത് ലോക്കലായിട്ട് കൊടുക്കുകയാണോ അതോ നമ്മുടെ സൊസൈറ്റിയിലാണോ?
ഒരു എൺപത് ശതമാനം പാല് ലോ ബാക്കി സൊസൈറ്റി.
ബാക്കി സൊസൈറ്റിയിലോട്ട്. നമുക്ക് ലോക്കൽ കൊടുക്കുമ്പോൾ നമുക്ക് എത്ര വില കിട്ടുന്നുണ്ട്?
ലോക്കലിൽ അറുപത് രൂപ.
ലിറ്ററിന് അറുപത് രൂപ കിട്ടുന്നുണ്ട്. സൊസൈറ്റിയിലാവുമ്പോഴോ
സൊസൈറ്റിയിലാകുമ്പോൾ ഫാറ്റിനെ അനുസരിച്ചിരിക്കും, ഒരു നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് ആ റേഞ്ച്.
അത്രയും കിട്ടുന്നുണ്ട്. അപ്പൊ തീറ്റയൊക്കെ എന്താണ് നിങ്ങൾ മെയിനായിട്ട് ഫീഡും കാര്യങ്ങളൊക്കെ?
മെയിനായിട്ട് നമ്മൾ വെറ്റ് മിക്സ് ആണ് കൊടുക്കുന്നത്.
ഓക്കെ,
വെറ്റ് മിക്സും ഉണ്ട്, അതിൻ്റെ കൂടെ പെല്ലറ്റ്.
പെല്ലറ്റ്. ഓക്കെ, വെറ്റ് കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആറ് കൊല്ലമായിട്ട് ഞാൻ വെറ്റ് തന്നെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ പെല്ലറ്റും ഉണ്ട്, പെല്ലറ്റുണ്ട്.
പെല്ലറ്റുണ്ട്,
പിന്നെ നമ്മുടെ പുല്ലോ?
പുല്ലുണ്ട്, തീറ്റ പുല്ലുണ്ട്, പിന്നെ പാടത്തുനിന്ന് പുല്ലെരിയുന്നുണ്ട്, വൈക്കോലുണ്ട്.
ആ ഓക്കെ ഓക്കെ ഇതൊക്കെയാണ് ഫീഡായിട്ട് മെയിനായിട്ട് വെക്കുന്നത്.
ഫീഡായിട്ടുണ്ട്.
പശുക്കൾ എവിടെ നിന്നുള്ള പശുക്കളാണ്?
പശുക്കൾ നാട്ടിലെ പശുക്കളുണ്ട്, തമിഴ്നാട്ടിലെ പശുക്കളുണ്ട്, രണ്ടും.
രണ്ടും ഉണ്ട്. ഓക്കെ, നമുക്ക് കൂടുതൽ പാല് കിട്ടി നിങ്ങളുടെ അനുഭവം തമിഴ്നാട് പശുക്കൾക്കാണോ നാട്ടിൽ നിന്നുള്ള പശുക്കൾക്കാണോ?
തമിഴ്നാട് പശുക്കൾ.
തമിഴ്നാട് പശുക്കളാണ്. ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട പശുക്കളാണുള്ളത്?
നമുക്ക് ജേഴ്സി ഉണ്ട്, ജേഴ്സി ക്രോസ് ഉണ്ട്, ജേഴ്സി എച്ച് എഫ് ഉണ്ട്.
ആ ഓക്കെ, പല ബ്രീഡിൽപ്പെട്ട പശുക്കളാണ്.
പല
ഓക്കെ, നമുക്കിപ്പോ നിലവിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ പാലിടുന്ന പശു ഏതാ ഇവിടെ?
ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന എച്ച് എഫ് ആണ്. ഫുൾ ആ H F H F Jersey cross ആണ്.
എച്ച് എഫ്. നമുക്ക് നമ്മുടെ ഈ ഷെഡിനകത്ത് ഇപ്പൊ ഉണ്ടോ? ഈ ഷെഡിന് നമുക്ക് ഈ നിൽക്കുന്നതാണ് ഇവിടെ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ പാല് കിട്ടുന്നത്.
ആ ഈ ഷെഡ് പോട്ടെ, ഈ നിൽക്കുന്ന വലിയ പാല് കിട്ടുന്നത്.
നമുക്ക് രണ്ട് നേരം എത്ര കിട്ടുന്നുണ്ട്?
അതിന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലിറ്റർ ഇരുപത്തി ആറ് ലിറ്റർ പാല് പെർ ഡേ പ്രൊഡക്ഷൻ ആണ്.
കിട്ടുന്നുണ്ട്. അപ്പൊ അതിനാണ് മാക്സിമം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുറവ്
കുറവ് നമുക്കൊരു പതിനഞ്ച്, അതിൽ താഴെയുള്ള പശുക്കളില്ല.
പതിനഞ്ച്. പശുക്കൾ എടുക്കത്തില്ല, നിർത്തത്തില്ല. ഒരു പതിനഞ്ച് ടു ഇരുപത്.
പിന്നെ ഇതൊരെണ്ണം സഹിവാള്, അത് നമുക്ക് ഇവിടെ ഇവിടെ ഉണ്ടായ പശു തന്നെയാണ്.
ആ
അതിന് പതിമൂന്ന് ലിറ്റർ പാലേ ഉള്ളൂ.
ഓക്കെ ആ ഓക്കെ അല്ലാതെ ബാക്കിയെല്ലാം തന്നെ എബോവ് പതിനഞ്ച്, മാക്സിമം ഇരുപത്തഞ്ചിനിടയിലുള്ള പശുക്കളാണ് നിങ്ങൾ നിർത്തുന്നത് അല്ലേ? ഓക്കെ, അപ്പം എത്രാമത്തെ ചന ചനയുള്ള പശുക്കളാണ് നിങ്ങൾ കൂടുതൽ ഇവിടെ എടുക്കാറുള്ളത്?
നമ്മുടെ ഇവിടെ കടിഞ്ഞൂലുണ്ട്, ഒന്നുണ്ട്, രണ്ടുണ്ട്, ഏഴ് വരെയുള്ളുണ്ട്.
ആ ഏഴ് വരെ ഉണ്ട്. ഏഴ് പ്രസവമായ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലേ?
ഏഴാമത് ചെനയായിട്ട് നിൽക്കുന്ന പശുവുണ്ട്.
ഏതാ അതിനൊന്ന് കാണിക്കോ.
അത് തന്നെ ഫസ്റ്റ് നിൽക്കുന്ന പശു.
നമ്മുടെ ആദ്യം നിൽക്കുന്ന സാധനം അല്ലേ? ഓക്കെ, ഇതാണ് നമ്മുടെ ഏഴാമത്തെ നിൽക്കുന്നത് അല്ലേ? പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഏഴാമത്തെ ഒരു പ്രസവം പറയത്തില്ല.
ഏഴാമത്തെ ഒന്നും പറയത്തില്ല, കണ്ടാ രണ്ടാമത്തെ എന്ന് പറയത്തില്ല.
ഓക്കെ, ഇതൊക്കെ എത്ര?
അതും ഇരുപത്തഞ്ച് ലിറ്റർ പാലുള്ളതാണ്.
ഇരുപത്തഞ്ച് ലിറ്റർ പാലുണ്ടല്ലേ?
പാലുള്ള ഇതൊക്കെ ഒരു പതിനെട്ട് ഇരുപത് ഇരുപത് ആ റേഞ്ചൊക്കെയാണ്.
പതിനെട്ട് ആ റേഞ്ചിലുള്ളതല്ലേ? ആ റേഞ്ചിലുള്ള പശുക്കളാണ്. ഇവിടുത്തെ കറവ സമയം എങ്ങനെയാ ബ്രോ ഇവിടുത്തെ?
രാവിലെ നാലേ മുക്കാൽ അഞ്ചു മണിയോടെ കറവ, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കറവ,
ഓക്കെ, രണ്ടു മണിക്ക്. അപ്പൊ നമുക്ക് രണ്ടു നേരം വ്യത്യാസമായിട്ടല്ലേ? കുറെ വൈകുന്നേരം കുറച്ചല്ലേ കിട്ടത്തുള്ളൂ.
വൈകുന്നേരം കുറവായിരിക്കും.
പശുക്കളെ നിങ്ങളുടെ ഫാമിലോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ എന്തോ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളത്?
പശുവിന്റെ ആരോഗ്യസ്ഥിതി അതാണ് മെയിനായിട്ട് നോക്കുന്നത്.
ഓക്കെ ഓക്കെ
പശുവിന്റെ ആരോഗ്യസ്ഥിതി നോക്കും, പശുവിനെ നടത്തി നോക്കും, കാമ്പ് പ്രസവിച്ച പശുക്കളാണെങ്കിൽ കറന്നു നോക്കും, ഇത്തരം നോക്കും.
ഓക്കെ. നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളായിട്ട് അകിടുവൊക്കെ അങ്ങനെ എന്തെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടോ?
അകിടുവെക്കം അങ്ങനെ കുറവാണ്, അങ്ങനെ അകിടുവെക്കം വരാറില്ല.
കുറവാണ്, വരാറില്ല. നിങ്ങളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് ഈ ഒരു ഡയറി ഫാം പ്രവർത്തിക്കുന്നു. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഡയറി ഫാമും കാര്യങ്ങളെല്ലാം.
ആ
നിങ്ങൾക്ക് ഇത് ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും ലാഭകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകത്തില്ലെങ്കിൽ നമ്മളിങ്ങനെ മെനക്കെടാൻ നിൽക്കത്തില്ലല്ലോ.
നിൽക്കത്തില്ല. കാരണം ഇപ്പൊ തന്നെ നമുക്ക് പണിക്കാർ എത്ര ഉണ്ട് ഇവിടെ?
ഒരു ഫാമിലി
ഒരു ഫാമിലി ആയിട്ടുണ്ട്, ഹിന്ദിക്കാർ തന്നെ, നേപ്പാൾ ഫാമിലി.
ആ നേപ്പാൾ അവരുടെ കാര്യങ്ങൾ ഫുള്ള്
അവരാണ് ഫുൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം. അതായത് ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത് തീറ്റ ഉൾപ്പെടെ.
തീ തീറ്റ ഉൾപ്പെടെ, തീറ്റ വെട്ട്, പുല്ലുവെട്ട്, പശുവിൻ്റെ ബാക്കി കാര്യങ്ങൾ, കുളിപ്പീര്, കറവ, അങ്ങനെ ഫുൾ കാര്യങ്ങൾ.
ആ ആ ആ ആ ആ എല്ലാ കാര്യങ്ങളും. മെഷീൻ കറയാണോ കൈക്കറവയാണോ?
മിഷ്യൻ കറവയായിരുന്നു ഇപ്പം വന്ന ഇപ്പം ഉള്ള ഫാമിലിക്ക് അവർക്ക് കൈക്കറവയാണ് കുറച്ചുകൂടെ എളുപ്പം പറഞ്ഞ ഒരു കൈക്കറവയാണ്.
ആ നമുക്ക് ഈ പശു വളർത്തൽ ഇപ്പൊ ഒത്തിരി ആൾക്കാർ നാട്ടിലെ തീറ്റ വില കൂടുന്നുണ്ട്. അതുപോലെ തന്നെ പശുക്കള് നല്ല രീതിയിൽ ചിലതൊക്കെ ചന പിടിക്കാതിരിക്കുന്ന ഇഷ്യൂ വന്നിട്ടുണ്ട്.
ചെന പിടിക്കാൻ അങ്ങനെ നമുക്കങ്ങനെ ചെന പിടിക്കാതെ വന്നിട്ടുണ്ട്, അപൂർവങ്ങളിലേ ഉള്ളൂ ചെന പിടിക്കാതെ വന്നേക്കുന്നത്.
ആ ഓക്കെ
അതായത് ചിലപ്പോൾ പത്തിലൊന്നൊക്കെ ചെന പിടിക്കാതെ വന്നിട്ടുള്ളൂ. ഈ ഒരു പോർഷനാണ് ആദ്യം നമ്മൾ ഉണ്ടാക്കിയത്, മൂന്ന് പശുവിനെ കെട്ടാവുന്ന ഒരു പോർഷൻ.
ഓക്കെ ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തൊരു എട്ട് പശുവിനെ കെട്ടാവുന്ന പോർഷൻ ഉണ്ടാക്കി, അപ്പുറത്തൊരു ആറ് പശുവിനെ കെട്ടാവുന്ന പോർഷൻ ഉണ്ടാക്കി.
ആ ഒരു സെക്ഷന്. ഓ ശരി. അപ്പൊ അങ്ങനെ മൂന്ന് പാർട്ടീഷനായിട്ടാണ് ഈ ഒരു ഷെഡ് നിർത്തിയേക്കുന്നത്. അപ്പൊ ആ സൈഡിൽ എന്താ ചനയുള്ള പശുക്കളൊക്കെയാണോ?
അവര് ചെനയുള്ളതും പ്രസവിച്ച് ഒരാഴ്ചക്കകത്ത് പ്രായമുള്ളവരുമാണ് അവിടെ ഉള്ളത്.
ആ അവിടെ ഇട്ടേക്കുന്നത്. ഓക്കെ ബ്രോ, അപ്പൊ ഇവരിപ്പോ പണിക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമാണ് ഇപ്പൊ ഈ ഒരു ഫാം നിൽക്കുന്നത്. അവരില്ലെങ്കിൽ എന്ത് ചെയ്യും?
അവരില്ലെങ്കിൽ നമ്മൾ ചെയ്യണം, അവരില്ലെങ്കിൽ നമ്മൾ ചെയ്യണം.
ചെയ്യണം. ഓക്കെ, അതെ. ഓക്കെ.
മെയിനായിട്ട് അതാണ്. ഒരാൾ ഫാം തുടങ്ങുവാണെങ്കിൽ അവർ ആപ്റ്റാണോ സ്വന്തമായിട്ട് ഈ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളൊന്നും പറ്റിയില്ലെങ്കിൽ ഏകദേശം ഇവർക്ക് പുല്ലും തീറ്റയൊക്കെ വാങ്ങിച്ചെങ്കിലും കൊടുക്കാൻ ആപ്റ്റായിട്ടുള്ള ഒരുത്തനാണെങ്കിൽ ഇതിന് പോവാം, അല്ലാതെ ഇറങ്ങരുത്.
ആ ഉം ഉം അല്ലെങ്കിൽ ഒരു പണിക്കിറങ്ങല്ലേ? ഓക്കെ, അതെ
ഇത് എപ്പോഴും ഒരു വൈറ്റ് കോളർ ജോബ് അല്ല. ഇത് നമ്മൾ ചിലപ്പോൾ ഫാമിൽ വന്ന് കയറേണ്ടി വരും, ചിലപ്പം ചാണകം തെറിക്കും,
അതെ. ഇപ്പൊ തന്നെ നമുക്ക് നോക്കി മഴയാണ്, ഫുള്ള് ചാണകവും കാര്യങ്ങളൊക്കെയാണ്.
മഴയാണ്, ഫുള്ള് ചാണകം ചെളിയൊക്കെയാണ്, മഴ സമയമാണ്.
ആ ആ
ഈ സീസണിൽ എല്ലാ ഫാമും ഇങ്ങനെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും. അപ്പൊ ഇതെല്ലാം ചാണകത്തിൽ ചവിട്ടി അല്ലെന്നുണ്ടെങ്കിൽ അത് കോരിയും കളഞ്ഞ് ഇറങ്ങാമെങ്കിൽ മാത്രമേ ഇറങ്ങാവൂ ഇറങ്ങാവൂ.
ആ അതെ, അങ്ങനെയുള്ളവനെ ഇതിന് ഇറങ്ങാവൂ.
അല്ലാതെ മുതലാളി മാത്രമായിട്ട് നിന്ന് അല്ലേ?
മുതലാളി മാത്രമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവന് ഒരുപാട് നഷ്ടം വരും.
പക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കും പല ഫാമുകളും പണിക്കാരൻ പോകുമ്പോ പൂട്ടി പോകുന്നത് അല്ലേ?
അതാണ്.